Hi all, welcome back. ഇന്നത്തെ വീഡിയോയിലും എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ തന്നെയാണ്. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലെ കത്തികളൊക്കെ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയിൽ നിൽക്കുന്നവർക്കാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ മൺചട്ടിയിലും അമ്മിക്കല്ലിലൊക്കെ ഉരച്ചിട്ടാണ് നമ്മൾ കത്തീൻ്റെ മൂർച്ചയൊക്കെ കൂട്ടാറുള്ളത്. അപ്പോൾ മൺചട്ടി അമ്മിക്കല്ലൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ മൂർച്ച കൂട്ടാനായിട്ട് നമുക്ക് ഇതുപോലത്തെ പാത്രങ്ങൾ മതി. ഇതുപോലത്തെ പൊട്ടുന്ന സെറാമിക്കിൻ്റെ പാത്രങ്ങൾ എടുത്തിട്ട് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കത്തിയുടെ മൂർച്ച കൂട്ടാൻ വേണ്ടി പറ്റും. കത്തീൻ്റെയൊക്കെ മൂർച്ച കൂട്ടാനുള്ള സാധനങ്ങളൊക്കെ ഷോപ്പുകളിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുമെങ്കിലും നമുക്ക് അങ്ങനെ വാങ്ങിക്കാതെ തന്നെ പാത്രമോ കപ്പോ എടുത്തിട്ട് ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ട് മൂർച്ചയില്ലാത്ത കത്തി ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. ഒരു 2-3-4 സെക്കൻഡ് ഇതുപോലെ തന്നെ ചെയ്താൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കത്തീൻ്റെ മൂർച്ച കൂടി കിട്ടും. ഇത് കണ്ടോ, ഇവിടെ ഒരു വൈറ്റ് കളർ വന്നത് കണ്ടോ? അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം വൈറ്റ് കളർ വന്നത് കണ്ടോ? ഇവിടെ നല്ലതാ ഷാർപ്പായിട്ടുണ്ട് കേട്ടോ, നല്ലൊരു ഒരം വന്നിട്ടുണ്ട്. ഈ ഒരു കത്തി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ അറ്റം ഇതുപോലെയാണ് വരുന്നത്. വലിയ മൂർച്ചയൊന്നും ഇല്ലാത്ത കത്തി തന്നെയാണ് കേട്ടോ. അത് കണ്ടോ, ഞാൻ എത്ര ആക്കിയിട്ടും കണ്ടോ ഒരു കുഴപ്പമില്ല, അധികം മൂർച്ചയില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ കപ്പിലാണെങ്കിലും അല്ലെങ്കിൽ സെറാമിക് പാത്രത്തിൻ്റെ ബേക്കിൽ ഇതുപോലെ ഉരച്ച് കൊടുത്താൽ ഈ കണ്ടോ ഈ ഒരു ഏരിയ നല്ല മൂർച്ച വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ അമ്മിക്കല്ലോ ഇടിങ്കല്ലോ ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് എന്തായാലും ഈ ഒരു മെത്തേഡ് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒരുമിച്ച് പൊടിച്ച് വെക്കുന്നവരാണെങ്കിൽ മഞ്ഞപ്പൊടിയിലും മുളക് പൊടിയിലൊക്കെ കട്ട കെട്ടി പോകുന്നത് കാണാറുണ്ട്. മാത്രമല്ല, നമ്മൾ മല്ലി മഞ്ഞളും മുളകൊക്കെ വാങ്ങി പൊടിപ്പിച്ച് കഴിയുമ്പോൾ ആ ഫ്രഷ് സ്മെല്ല് പൊടികളൊക്കെ തീരണ വരെ നിൽക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ രണ്ടോ മൂന്നോ വറ്റൽമുളക് എടുത്തിട്ട് മുളക് പൊടീൻ്റെ ആയാലും മഞ്ഞപ്പൊടീൻ്റെ ആയാലും മല്ലിപ്പൊടീൻ്റെ ആയാലും ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് കാണിച്ചിട്ടുള്ളൂ. നമ്മളിപ്പം മഞ്ഞളും മുളകും മല്ലിയൊക്കെ വാങ്ങി പൊടിപ്പിച്ച ഒരു പാത്രത്തിലിട്ട് അടച്ചു വെക്കുമ്പം നമ്മൾ ലെയർ ലെയറായിട്ട് മുളകിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആദ്യം വറ്റൽമുളക് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ മുളക് പൊടി അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ മേലെ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് അങ്ങനെ ലെയർ ലെയറായിട്ട് ഇടുകയാണെങ്കിൽ പൊടി പൂത്തു പോവേ കട്ട കെട്ടൊന്നും ചെയ്യാതെ തന്നെ കുറേ കാലം നിൽക്കുകയും ചെയ്യും. ആ ഫ്രഷ് സ്മെല്ല് എപ്പോൾ തുറന്നാലും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പാക്കറ്റ് സാധനങ്ങളൊക്കെ ഇതുപോലെ വാങ്ങിയിട്ട് അതിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ടിന്നിലിട്ട് ഇതുപോലെ അടച്ചു വെക്കല്ലേ ചെയ്യാറുള്ളത്. ഇതാ ഇതുപോലെ പൊട്ടിച്ച ശേഷം പാക്കറ്റുകളൊക്കെ ടൈറ്റായിട്ട് പിന്നെ സൂക്ഷിക്കാൻ വേണ്ടി ഇതുപോലെ ഇതുപോലത്തെ ക്ലിപ്പുകളൊക്കെ മാർക്കറ്റിൽ കിട്ടുമെങ്കിലും നമ്മുടെ വീട്ടിലുള്ളതാ ഇതേപോലത്തെ സ്ലൈഡ് കൊണ്ട് നമുക്ക് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എങ്ങനെയാന്ന് വെച്ചാൽ പൊട്ടിച്ച കവറ് ഇതുപോലെ നല്ല ടൈറ്റായിട്ട് മടക്കി കൊടുത്തിട്ട് പൊട്ടിച്ച ഭാഗത്ത് മാത്രം ഒരു സ്ലൈഡ് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് എയർ ഒന്നും കയറില്ല കേട്ടോ. ഏത് കവറ് പൊട്ടിച്ചതാണെങ്കിലും, ഇതിപ്പോൾ ഒരു ഷേപ്പില്ലാതെ പൊട്ടിച്ച കവറാണ്, നമുക്ക് ഏത് കവറ് പൊട്ടിച്ചതാണെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ തന്നെ ഇരുന്നോളൂ കേട്ടോ. ഇത് നമ്മൾ മാർക്കറ്റിൽ ഇങ്ങനത്തെ ക്ലിപ്പുകൾ കിട്ടുമെങ്കിലും ഇതുപോലത്തെ ക്ലിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. വീട്ടിൽ വരുന്ന ഗസ്റ്റുകളൊന്നും നമ്മുടെ സ്റ്റോർ റൂമിൽ കയറിയൊന്നും നോക്കൂലല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ കവറിന് ഈ ക്ലിപ്പുകൾ തന്നെ ധാരാളം. ഇനി അടുത്ത ടിപ്പ് നമുക്ക് നോക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് പേഴ്സണലി അടിപൊളിയായിട്ട് തോന്നിയ ഒരു കാര്യമാണ്. നമ്മുടെ ഒട്ടുമിക്ക ആളുകളുടെയും വീട്ടിലുണ്ടാകുന്ന തുണിയൊക്കെ വാഷ് ചെയ്യാനും നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവാനായിട്ട് ഉപയോഗിക്കുന്ന ഇതുപോലത്തെ comfort പോലത്തെ ഏതെങ്കിലും ലിക്വിഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിനായിട്ട് എടുക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് തിളപ്പിക്കുകയാണ് വേണ്ടത്. നമ്മൾ കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന പാത്രം എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അതിൽ നിന്ന് സ്മെല്ല് പോകാൻ ഭയങ്കര പണിയായിരിക്കും. അപ്പോൾ നമ്മളധികം കുക്കിംഗ് ആവശ്യത്തിനൊന്നും ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കുന്നതാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്ന വീട്ടിലൊരു പഴയ പാത്രമാണ്. ഒരു ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു കപ്പ് വെള്ളം നന്നായി ചൂടായി തിളച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. വെള്ളം നന്നായിട്ട് ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഏകദേശം മുക്കാൽ മൂടി കംഫർട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് 2 മിനിറ്റ് ഒന്നും കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇപ്പം തന്നെ നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ഇത്രയും നന്നായിട്ട് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഓഫാക്കിയിട്ട് കുറച്ച് നേരം ആറാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഞാൻ ചൂടാറാൻ വെച്ചതാണ്. ഏത് റൂമിൽ വെച്ച് കൊടുത്താലും റൂമിലൊരു എയർ ഫ്രഷ്നർ പോലെ തന്നെയാണ് ഇതിൽ സ്മെല്ല് ഉണ്ടാവുക. നമ്മളിനി ഇത് പറയാൻ പോകുന്നത് ഇനി ഈ വാട്ടർ വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലൊരു ബോട്ടിലെടുക്കുക. ഞാനിവിടെ ഐസ്ക്രീമിൻ്റെ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മൾ ഉപയോഗിക്കാത്ത യൂസ് ആൻഡ് ത്രോ ആയിട്ടുള്ള ബോട്ടിലുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ബോട്ടിലെടുക്കുക. ഇനി ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് പഞ്ഞിയാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കുറച്ച് പഞ്ഞി ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ സ്പ്രേ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. സ്പ്രേ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമ്മുടെ ബാത്റൂമിലോ റൂമിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, റൂമിൻ്റെ കോർണറിലോ ഡൈനിങ് ഏരിയയിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലും ഈ പഞ്ഞിയിൽ ലിക്വിഡിൻ്റെ സ്മെല്ല് നല്ല പോലെ ഉണ്ടാവും. നല്ലൊരു പോസിറ്റീവ് ഫീൽ തന്നെ ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ട് ഹോളാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലാണെങ്കിൽ ഇതുപോലെ മൂടിയുണ്ട്. ആ മൂടിയിലും ഇതുപോലെ ഹോളാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ കംഫർട്ടും വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ലിക്വിഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് comfort ചിലവാകണമില്ല കേട്ടോ. ഇപ്പോൾ ഉപ്പിലേക്ക് ഈ കംഫർട്ടിൻ്റെ ലിക്വിഡ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ബാത്റൂമിലും പിന്നെ നമ്മുടെ റൂമിലും അലമാരേൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അലമാരയൊക്കെ തുറന്നു കഴിയുമ്പോൾ നല്ല അടിപൊളി സ്മെല്ല് തന്നെ ആയിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇങ്ങനെ ഒരു ബോട്ടിൽ നമ്മൾ ബാത്റൂമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളി കഴിഞ്ഞ് ഇറങ്ങണ സമയത്തും അല്ലെങ്കിൽ നമ്മൾ ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്ത് ഇറങ്ങണ സമയത്തൊക്കെ ചുമരിൽ ഇതുപോലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് ബാത്റൂം ക്ലോസ് ചെയ്തിട്ട് ഇറങ്ങിയാൽ പിന്നെ ബാത്റൂം തുറക്കുമ്പോൾ നല്ല സ്മെല്ല് തന്നെ ആവും. അത് ഇങ്ങനെ ഉപയോഗിച്ച് നോക്കിയവർക്കാണ് ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം. നമുക്ക് പിന്നെ ബാത്റൂമിൽ ബാത്റൂം ഫ്രഷ്നറിൻ്റെ ആവശ്യം ഒന്നും വരുന്നില്ല കേട്ടോ. ഈ ഒരു കുഞ്ഞു ബോട്ടിൽ വാട്ടർ മാത്രം മതിയാവും നമുക്ക് ബാത്റൂം ഒന്നാകെ നല്ല ഒരു സ്മെല്ല് ഉണ്ടാവാൻ വേണ്ടിയിട്ട്.
നമുക്ക് നമ്മുടെ സോഫയിലും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഗസ്റ്റൊക്കെ വരുന്ന സമയങ്ങളിൽ നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും ഉണ്ടാവുക.
നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയയുടെ ടേബിളിലും ഇതുപോലെ അടിച്ചു കൊടുക്കാം. നമ്മുടെ ഡൈനിങ് ടേബിൾ ആദ്യം ഒന്ന് തുടച്ചതിന് ശേഷം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു കർച്ചീഫ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടേബിൾ ടവൽ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ സ്മെല്ല് കുറേ നേരത്തേക്ക് തന്നെ നിൽക്കും കേട്ടോ. ഈ ടിപ്സുകളൊന്നും നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണേ.
നമ്മുടെ റൂമിലെ കർട്ടനിൽ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. റൂം ഫ്രഷ്നർ ഒന്നും നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കംഫർട്ടിൻ്റെ വാട്ടർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും റൂം മുഴുവനും. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇത് നമുക്ക് പെട്ടെന്നൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ.
ഇത് നമുക്ക് നമ്മുടെ കിച്ചൺ കബോർഡിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെറുതെ നമ്മൾ റൂം ഫ്രഷ്നറും എയർ ഫ്രഷ്നറും ഒന്നും വാങ്ങി പൈസ കളയാതെ ഒരു മൂടി comfort ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ, കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല സ്മെല്ലുമാണ്, വീട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മൂടി comfort തികച്ച് വേണ്ട കേട്ടോ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്നും ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. ഇനി ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thanks for watching.